ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മുകുന്ദമാല എന്ന സ്തോത്രകാവ്യവുമായിട്ടാണ്. ഈ സ്തോത്രകാവ്യത്തിൻ്റെ രചയിതാവ് കുലശേഖര ആഴ്വാരാണ്. അദ്ദേഹം കുലശേഖര പെരുമാൾ എന്നു പ്രസിദ്ധനായ കേരള ചക്രവർത്തിയായിരുന്നു. ഭഗവത് ഭക്തിഭാവത്തിൽ മുഴുകി ജീവിക്കുന്നവൻ എന്നാണ് ആഴ്വാർ എന്ന വാക്കിനർത്ഥം. പരമ ഭാഗവതോത്തമനായ കുലശേഖര ആഴ്വാർ ഒരിക്കലും വാടാത്ത ഒളിമങ്ങാത്ത ഒരു മാല ഭഗവാന് സമർപ്പിക്കണമെന്ന് നിശ്ചയിച്ചു. അങ്ങനെയൊന്ന് സമർപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. അതാണ് വിശ്വവിഖ്യാതമായ മുകുന്ദമാലാ സ്തോത്രം. ഭഗവാൻ തൻ്റെ മാലയായി അതിനെ അംഗീകരിച്ചു എന്നുള്ളതാണ്. അതാണ് ഈ സ്തോത്രം മുകുന്ദമാല എന്ന് പ്രസിദ്ധമായി തീർന്നത്. ഒരു ദിവസം 5 ശ്ലോകങ്ങൾ വീതം നിർമ്മിച്ച് ഭഗവാന് സമർപ്പിക്കും. ഓരോ ശ്ലോകവും എഴുതി വായിക്കും. കുറച്ച് നേരം ഇങ്ങനെ ധ്യാനിക്കും. ഭഗവാൻ ഇഷ്ടപ്പെട്ടുവോ എന്ന് നോക്കും. ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നിയാൽ അടുത്ത ശ്ലോകം എഴുതും. ദിവസേന 5 ശ്ലോകം മാത്രമേ അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞുള്ളൂ.
11 ദിവസം കൊണ്ട് 54 ശ്ലോകവും എഴുതി ഭഗവാന് സമർപ്പിച്ചു. 54-ാം ശ്ലോകം എഴുതിയതോടെ മനസ്സ് ഭഗവാനിൽ പൂർണ്ണമായി ലയിച്ചു. 55-ാമത്തെ ശ്ലോകമാകുന്ന ഫലശ്രുതി മറ്റാരോ നിർമ്മിച്ചു ചേർത്തതാണ് എന്ന് പറയുന്നു. എല്ലാ ഗുരുക്കന്മാരെയും മനസാ സ്മരിച്ചുകൊണ്ട് സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം എന്ന പ്രാർത്ഥനയോടെ ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ഈ മുകുന്ദമാല സ്തോത്രത്തിലേക്ക് കടക്കുകയാണ്. ജനന മരണരൂപമായ സംസാരത്തിൽപ്പെട്ട് വലയുന്ന ജനങ്ങളുടെ ജീവിത ലക്ഷ്യം ഈ സംസാരത്തിൽ നിന്നുള്ള മോചനമാണ്. അതുകൊണ്ടാണ് മോക്ഷപ്രാപ്തിയെ പരമപുരുഷാർത്ഥമായിട്ട് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രതിബന്ധമായി നിൽക്കുന്ന ദേഹം, അഹങ്കാരം, മനസ്സ്, ബുദ്ധി എന്നിവയെ ജയിച്ച് കീഴടക്കുവാനാണ് 4 യോഗങ്ങൾ അവർ ഉപദേശിച്ചിട്ടുള്ളതും. കർമ്മയോഗം കൊണ്ട് ദേഹബോധത്തെയും ജ്ഞാനയോഗം കൊണ്ട് ജീവനിലുള്ള അഹങ്കാരത്തെയും ഭക്തിയോഗം കൊണ്ട് മനസ്സിനെയും യോഗാനുഷ്ഠാനങ്ങളെക്കൊണ്ട് ബുദ്ധിയെയും ജയിച്ച് അവയെ തരണം ചെയ്ത് ജീവാത്മ പരമാത്മ ഐക്യബോധം കൊണ്ട് സംസാരമുക്തി നേടുകയാണ് മനുഷ്യജീവിതത്തിൻ്റെ പരമലക്ഷ്യം. ഭക്തിയോഗത്തിൽ വിഷയങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ സർവേശ്വരനിൽ ഉറപ്പിച്ചു നിർത്തുവാനാണ് പറയുന്നത്. അതിനുള്ള ഉപായങ്ങളാണ് സ്തോത്രപാരായണവും നാമജപവും രൂപധ്യാനവും ഒക്കെ. മനസ്സിനെ ഈശ്വരനിലേക്ക് നയിക്കുവാനുള്ള നല്ലൊരു ഉപായമാണ് സ്തോത്രപാരായണം. അതിന് ഏറ്റവും പറ്റിയ ഒരു സ്തോത്രമാണ് ഈ മുകുന്ദമാല. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഐശ്വര്യങ്ങളെയും മഹത്വത്തെയും ഗുണഗണങ്ങളെയും വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഒരു ഭക്തൻ ഭഗവാനോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതും ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ഈ സ്തോത്രമാലയിലെ, ഈ മുകുന്ദമാലയിലെ ആദ്യത്തെ ശ്ലോകം നോക്കാം. വന്ദേ മുകുന്ദമരവിന്ദദളായതാക്ഷം കുന്ദേന്ദുശംഖദശനം ശിശുഗോപവേഷം ഇന്ദ്രാദിദേവഗണവന്ദിത പാദപീഠം വൃന്ദാവനാലയമഹം വസുദേവസൂനും. ഇവിടെ പറയണോ നോക്കൂ, അരവിന്ദദളായ ദാക്ഷം, ചെന്താമര ഇതൾ പോലെ നീണ്ട് സുന്ദരങ്ങളായ കണ്ണുകളോടുകൂടിയവനും, കുന്ദേന്ദു ശംഖദശനം, മുല്ലമൊട്ടുകൾ, ചന്ദ്രൻ, ശംഖ് ഇവ പോലെ വെളുത്ത പല്ലുകളോടുകൂടിയവനും, ശിശുഗോപവേഷം, ഗോപകിശോരന്റെ രൂപം സ്വീകരിച്ചവനും, പിന്നെയോ ഇന്ദ്രാദിദേവഗണവന്ദിത പാദപീഠം, ഇന്ദ്രൻ മുതലായ ദേവഗണങ്ങൾ വന്ദിച്ചുകൊണ്ടിരിക്കുന്ന പാദങ്ങളോടുകൂടിയവനും, വൃന്ദാവനാലയം, വൃന്ദാവനത്തിൽ വസിക്കുന്നവനും, വസുദേവസൂനും, വസുദേവരുടെ പുത്രനും, മുകുന്ദം, മോക്ഷാനുഭൂതിയെ നൽകി അനുഗ്രഹിക്കുന്നവനുമായ ശ്രീകൃഷ്ണനെ അഹം ഞാൻ വന്ദേ നമസ്കരിക്കുന്നു. ആ ഉണ്ണിക്കണ്ണനെ, നന്ദകിശോരനെ എത്ര ഭംഗിയായിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ആ നീണ്ടിടംപെട്ട കണ്ണുകൾ, നല്ല വെളുത്ത കുഞ്ഞരിപ്പല്ലുകൾ, കൈശോര രൂപം, ഇന്ദ്രൻ മുതലായവർ വന്ദിക്കുന്ന ആ തൃപ്പാദങ്ങൾ. എവിടെ വാസം? വൃന്ദാവനത്തിൽ വസിക്കുകയാണ്. വസുദേവരുടെ പുത്രനാണ്, മാത്രോ മുകുന്ദനാണ്, മോക്ഷത്തെ നൽകി അനുഗ്രഹിക്കാൻ കഴിവുള്ളവനായ ആ ശ്രീകൃഷ്ണനെ, ഉണ്ണിക്കണ്ണനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീവല്ലഭേതി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ഠനകോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപിനം പ്രതിപദം കുരു മാം മുകുന്ദ.
മുകുന്ദ അല്ലയോ മുകുന്ദ, മോക്ഷത്തെ നൽകി അനുഗ്രഹിക്കുന്ന ഭഗവാനെ, മോക്ഷപ്രദനായ ഭഗവാനെ, ശ്രീവല്ലഭ ഇതി. ശ്രീ ശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? ലക്ഷ്മി ദേവി. ലക്ഷ്മി വല്ലഭ എന്നും വരദ ഇതി വരത്തെ ശ്രേഷ്ഠമായതിനെ നൽകുന്നവനെ, അല്ലെങ്കിൽ ഭക്തന്മാർക്ക് അഭീഷ്ടങ്ങളെ ദാനം ചെയ്യുന്നവനെ എന്നും ദയാപര ഇതി കാരുണ്യശാലി എന്നും, അതായത് അപാരമായ ദയയോടുകൂടിയവനെ എന്നും ഭക്തപ്രിയ ഇതി ഭക്തന്മാരെ ഇഷ്ടപ്പെടുന്നവനെ എന്നും, പിന്നെയോ ഭവലുണ്ഠന കോവിദ ഇതി സംസാരബന്ധത്തെ നശിപ്പിക്കുന്നതിൽ സമർത്ഥനായവനെ എന്നും നാഥ ഇതി നാഥ രക്ഷിതാവേ എന്നും നാഗശയന ഇതി ആദിശേഷനിൽ പള്ളികൊള്ളുന്നവനെ, അനന്തനിൽ പള്ളികൊള്ളുന്നവനെ എന്നും ജഗന്നിവാസ ഇതി ജഗത്തിൽ മുഴുവൻ വ്യാപിച്ചവനും ജഗത്തിൻ്റെ മുഴുവൻ വാസസ്ഥാനവനുമായവനെ എന്നും പ്രതിപദം ജീവിതത്തിലെ ഓരോ കാൽവെപ്പിലും ആലാപിനം കീർത്തിക്കുന്നവനായി മാം എന്നെ കുരു തീർത്താലും. അപ്പൊ ഇവിടെ പറയുകയാണ്, അല്ലയോ മോക്ഷപ്രദനായ ഭഗവാനെ, പല പേരുകളിൽ ഭഗവാനെ വിളിക്കുകയാണ്. ശ്രീവല്ലഭ, വരദ, ദയാപര, ഭക്തപ്രിയ, സംസാര നാശകരിൽ നാഥ, നാഗശയന, ജഗന്നിവാസ എന്നും മറ്റുമുള്ള അങ്ങയുടെ നാമങ്ങൾ എപ്പോഴും ജപിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തീർക്കണേ ഭഗവാനെ. അപ്പം മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുവാനുള്ള നല്ല ഉപായം ഈശ്വര കീർത്തനങ്ങൾ എപ്പോഴും ഇങ്ങനെ ആലപിക്കുകയാണ്. അതിനാൽ ഭക്തൻ ഭഗവാനോട് ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുവാനുള്ള കഴിവ് എപ്പോഴും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ ഗുണഗണങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ഭക്തൻ ചെയ്യാറുള്ളത്. അങ്ങനെ അങ്ങയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കുവാനുള്ള കഴിവ്, ആ ഗുണഗണങ്ങളെയെല്ലാം എപ്പോഴും കീർത്തിക്കുവാനുള്ള കഴിവ് പ്രതിപദം എന്നാ പറഞ്ഞത്. ജീവിതത്തിലെ ഓരോ കാൽവെപ്പിലും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും എപ്പോഴും ആ ഭഗവാനെ കീർത്തിക്കുവാനുള്ള കഴിവ് നൽകണമേ എന്ന പ്രാർത്ഥനയാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാനെ പല പല പേരുകൾ വിളിച്ചു അല്ലേ? അവിടെ നമ്മൾ കണ്ടു നാഥ എന്നൊരു പദം നമ്മൾ കാണുണ്ടായി. രക്ഷിതാവേ. ആരാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ രക്ഷിതാവ്? ചുറ്റുപാടുമുള്ളവരോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നുമല്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ രക്ഷിതാവ് ഭഗവാൻ മാത്രമാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ നമ്മളെ രക്ഷിക്കും, നമുക്ക് ആശ്രയം അവർ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും. അല്ല, ഒരു ഭക്തനെ സംബന്ധിച്ച് ആശ്രയം ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ മാത്രമാണ് ആ ഭക്തന് നാഥനായിട്ടുള്ളത്. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഇങ്ങനെ അർത്ഥവിചിന്തനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ ശ്ലോകങ്ങൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.